നമസ്കാരം, Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, എനിക്ക് കമൻറ്റ് ബോക്സിൽ എന്നോട് ചോദിച്ചിരുന്നു, ആഫ്റ്റർ 40 ladies അവർക്ക് breast shape ആകാനും അല്ലെങ്കിൽ കുറച്ച് gain ആവാനുമുള്ള വർക്കൗട്ട് ഉണ്ടോ എന്ന്. തീർച്ചയായിട്ടും എല്ലാ ബോഡി പാർട്സിനും എല്ലാ തരത്തിലുള്ള വർക്കൗട്ടുകളും ഉണ്ട്. അപ്പോൾ നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ വർക്കൗട്ട് കൊണ്ട് മാത്രം ഒരിക്കലും നമ്മുടെ ബോഡിയിൽ ഷേപ്പ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ മാറ്റങ്ങൾ വരില്ല. അതിൻ്റെ ഇടയിൽ കുറച്ച് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ നോർമലി ഒരു വീഡിയോ കാണുമ്പോൾ വർക്കൗട്ട് മാത്രം സ്കിപ്പ് ചെയ്ത് നോക്കും, ബാക്കി സ്കിപ്പ് ചെയ്ത് കളയും. അതിൻ്റെ ഇടയിൽ പറയുന്ന ടിപ്സുകൾ മനസ്സിലാക്കില്ല. അങ്ങനെയൊക്കെ ആകുമ്പോൾ റിസൾട്ട് ഉണ്ടാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ മാത്രമേ ഞാൻ അതിൻ്റെ ഇടയിൽ പറയുന്ന ടിപ്സുകൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നമുക്ക് വർക്കൗട്ടിലോട്ട് കയറാം. വർക്കൗട്ടിലോട്ട് ചെയ്യുന്നതിന് മുമ്പ് 2-3 കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ആദ്യമായിട്ട് നമ്മൾ ഏത് വർക്കൗട്ട് ചെയ്യുമ്പോഴും അതിനൊരു സ്ട്രെച്ചിങ് നിർബന്ധമാണ്. ഓടി വരിക, വെയിറ്റ് എടുക്കുക, വർക്കൗട്ട് ചെയ്യുക, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ഈ ജിമ്മിൽ പോകാൻ പറ്റുന്നില്ല, വീടുകളിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ട് ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. തീർച്ചയായിട്ടും വീടുകളിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകളുണ്ട്. ജിമ്മിൽ പോകുന്നതിനേക്കാളും കൂടുതൽ ആളുകൾ വീടുകളിലാണ് വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം വർക്കൗട്ട് ചെയ്യുന്നതിന് മുമ്പ് ചെയ്യേണ്ട കാര്യം, ഒന്ന് കൈ ഒന്ന് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക. ബ്രീത്ത് വലിച്ചിട്ട് സ്ലോലി റിലീസ് ചെയ്യുക. ഒരു 3-4 പ്രാവശ്യം ചെയ്യുക. ഹാൻഡ് റിലീസ് ചെയ്യുക. ഇതിനൊക്കെ ശേഷം നമ്മൾ, ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയാനുള്ള പോലെ തന്നെ, നമ്മൾ ഹോം വർക്കൗട്ട് ചെയ്യുമ്പോഴും ചെറിയൊരു വെയിറ്റെങ്കിലും നമ്മൾ മേടിക്കാൻ ശ്രമിക്കുക. നമ്മൾ ഒരു വെയിറ്റും ഇല്ലാതെ ഓപ്പൺ ഹാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ റിസൾട്ട് വരാൻ വളരെ താമസമായിരിക്കും. നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ കാണാറുണ്ട്, കുപ്പിയിൽ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ചെയ്യുന്ന കാണാം, അല്ലെങ്കിൽ ചിലർ വെറുതെ കൈയെടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞ കാണാം. ഒരിക്കലുമില്ല. വെയിറ്റ് training മാത്രമാണ് നമ്മൾ ബോഡി fitness ഇന് ഏറ്റവും നല്ല സൊല്യൂഷൻ എന്ന് പറയുന്നത്. അല്ലാതെ വേറെ എന്ത് കുപ്പിയിൽ വെള്ളം എടുത്ത് ചെയ്യുക, അല്ലെങ്കിൽ കൈയെടുത്ത് ഇങ്ങനെ ചെയ്യുക, വെറുതെ ചെയ്യുക, അങ്ങനെ ചെയ്താലൊന്നും ബോഡി എഫക്റ്റ് ചെയ്യില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഓൺലൈൻ യുഗമാണ്, നിങ്ങൾ തീർച്ചയായിട്ടും ഇതാ ഞാനിതിന് ഇതിനു മുമ്പുള്ള എൻ്റെ വീഡിയോസ് കണ്ടിരിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. ഇത് ഡംബിൾസ് ആണ്. 2.5 kg ആണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഓൺലൈനിൽ കയറാം. അതിനുശേഷം ഇതേപോലെ ഒരു പെയർ സെറ്റ് മേടിക്കുക, ഡംബിൾ സെറ്റ് മേടിക്കുക. ഇതൊക്കെ നമുക്ക് നിർബന്ധമാണ്. ഇതുണ്ടെങ്കിൽ നമുക്ക് ഫുൾ ബോഡി വർക്കൗട്ട് ചെയ്യാൻ പറ്റും. കാർഡിയോ മുതൽ ചെസ്റ്റ് മുതൽ ബൈസെപ്സ് മുതൽ ലെഗ് മുതൽ എല്ലാ വർക്കൗട്ടുകളും ചെയ്യാൻ പറ്റും. തുടക്കക്കാരെന്ന നിലയ്ക്ക് നിങ്ങൾ ചെറിയ ഡംബിൾസ് മേടിക്കുക, അധികം ഹെവി വെയിറ്റ് മേടിക്കാതിരിക്കുക. ഓക്കെ. പിന്നെ നിങ്ങൾ കുറച്ചു കാലം കഴിഞ്ഞ്, അതായത് 1-2 മാസം കണ്ടിന്യൂ ആയിട്ട് വർക്കൗട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ വെയിറ്റ് കൂട്ടാം. ഈ 2 എന്നുള്ളത് നമുക്ക് 5 ആക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് നിർബന്ധമായിട്ടും ഈ ചെസ്റ്റ് വർക്കൗട്ടൊക്കെ ചെയ്യുമ്പോൾ ഒരു ബെഞ്ച് അല്ലെങ്കിൽ ഒരു കസേര ഇതൊക്കെ നിർബന്ധമാണ്. വീടുകളിൽ ചിലപ്പോൾ ജിമ്മിലുള്ള പോലുള്ള പ്രോപ്പറായിട്ടുള്ള ഉണ്ടാവില്ല, നോർമൽ കസേര ആയാലും മതി. ഇതാ ഇതിപ്പോൾ ഞങ്ങൾ ജിമ്മിൽ യൂസ് ചെയ്യുന്ന ഇരുന്നിട്ടുള്ള ചെയറാണ്. അപ്പൊ ഇതിന് നേരെ ഇരിക്കുക, നന്നായി സ്റ്റഡിയായിട്ടിരിക്കുക. ഇരുന്നതിന് ശേഷം നമ്മൾ ഈ ലോവർ പോർഷൻ വലിഞ്ഞു നിൽക്കുക. ഇപ്പൊ ഞാനിരിക്കുന്നത് ഏകദേശം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതാ ഈ ഒരു ചരിവിലാണ് ഇരിക്കുന്നത്.
എൻ്റെ ബോഡി ചരിവുണ്ട്. അപ്പോൾ നിങ്ങൾ നേരെ ആദ്യം ഇരിക്കുക, ഇരുന്ന ശേഷം മാക്സിമം ഇങ്ങോട്ട് ഇരിക്കുക, വലിഞ്ഞ് ശരിക്കുക. അതിനുശേഷം ഡംബിൾസ് പിടിക്കുക. ഡംബിൾസ് പിടിക്കേണ്ടത് എവിടെയാണ്? നമ്മുടെ അപ്പർ ചെസ്റ്റിന് ഇവിടെയായിട്ടാണ് ഡംബിൾസ് പിടിക്കുന്നത്. പിടിച്ചതിന് ശേഷം മുകളിലോട്ട് ഒരു ചെറിയ ത്രികോണ ഷേപ്പിൽ 1 2 3 4 5 6 7 8 9 10 11 12 13 14 15. ഇത് ചെയ്യുമ്പോൾ നമ്മൾ ചെറിയൊരു ത്രികോണ ഷേപ്പിൽ ഇതാ 1, ഇവിടെ തന്നെ വരണം, 2, കുറച്ച് ചരിഞ്ഞിരുന്നതിന് ശേഷം കറക്റ്റ് നമ്മളെ ഈ ഒരു ഭാഗത്തായിട്ടായിരിക്കും അതിൻ്റെ ഫീല് വരിക, എഫക്റ്റ് വരിക. ഒന്നുകൂടെ കാണിച്ചു തരാം. എന്താ 1 2 3. ഞാനിപ്പോൾ ചെയ്ത റെപ്സ് 15 ആണ്. തീർച്ചയായിട്ടും ചെറിയ വെയിറ്റ് നിങ്ങൾക്ക് 15 റെപ്സ് ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും 15 ചെയ്യാം. നമ്മൾ ഏതൊരു സെറ്റ് ചെയ്യുമ്പോഴും ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ 4 സെറ്റ് ചെയ്യണം. ഇപ്പോൾ 15 × 4 അതാണ് വരുന്നത്. അന്നേരം ചെറിയൊരു അനക്കം വരുവുള്ളൂ നമ്മുടെ ചെസ്റ്റിന്. അല്ലാതെ നമ്മളൊരു 10 എണ്ണം ചെയ്തിട്ട് ഇന്നിത് മതി അങ്ങനെ വിചാരിക്കരുത്. നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ ഒരു സെറ്റ് ചെയ്യുക, ഒരു 30 സെക്കൻഡോളമെങ്കിലും റെസ്റ്റ് എടുക്കുക. റെസ്റ്റ് എടുത്തതിന് ശേഷം നമ്മുടെ ബ്രീത്ത് എല്ലാം കാമായതിനു ശേഷം നെക്സ്റ്റ് സെറ്റ് ചെയ്യുക. ഇത് പുഷ് ചെയ്യുമ്പോൾ ബ്രീത്ത് ഔട്ട് ചെയ്യണം നിർബന്ധമായിട്ടും. ശ്വാസം പിടിച്ചു വെച്ചിട്ട് അങ്ങനെ ചെയ്യരുത്. ഞാൻ കാണിച്ചു തരുന്ന അതേപോലെ തന്നെ സ്ലോയിൽ ചെയ്യുക. ഞാൻ ഈ വീഡിയോ കംപ്ലീറ്റ് പോസ്റ്റ് ചെയ്യുന്നത് വീട്ടിലിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും അപ്പോൾ നിങ്ങൾ വീട്ടിലിരിക്കുന്നവരാകുമ്പോൾ അവർക്ക് ഇതിനെപ്പറ്റി അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ കൃത്യമായി അതിൻ്റെ ബ്രീത്തിങ് വരെ പറഞ്ഞു തരുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് വർക്കൗട്ട്. ഇത് 4 സെറ്റ് ചെയ്യണം ഞാനിപ്പോൾ കാണിച്ചു തന്ന വർക്കൗട്ട്. ഇനി രണ്ടാമത്തെ വർക്കൗട്ട്. ഇതും ഡബിൾസ് എടുക്കുക. എടുത്തതിന് ശേഷം അത് ഇരിക്കണം എന്നില്ല, നമുക്ക് നിന്നുകൊണ്ടും ചെയ്യാം. നിൽക്കുക. നിന്നതിന് ശേഷം നിങ്ങൾ തുടക്കക്കാരായതുകൊണ്ട് ഇപ്പം എനിക്കാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ ചെയ്യാം, ഈസിലി ചെയ്യാൻ സാധിക്കും. ഒരുപാട് വർഷമായിട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു കൈ ചെസ്റ്റിൻ്റെ പകുതി ഇവിടെ ഇങ്ങനെ വെക്കുക. വെച്ചിട്ട് ഈ കൈ ഇതാ കൈമുട്ട് മടക്കാതെ ചെസ്റ്റ് അടിയുന്നതാ. 1 2 സ്ലോലി 3 4. ഇപ്പം ഇവിടെ കൈ നിങ്ങൾക്ക് വെക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ചെസ്റ്റ് ടൈറ്റായി മുകളിലോട്ട് വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്ന് ചരിഞ്ഞൊന്ന് കാണിച്ചു തരാം. എന്താ കൈമുട്ട് മടക്കാതെ 1 2 3, 4, 5. ഇത് റിപ്പീറ്റേഷൻ ചെയ്യുമ്പോൾ ഇതേപോലെ നേരത്തെ പറഞ്ഞാൽ 10 അതല്ലെങ്കിൽ 15 റിപ്പീറ്റേഷൻ ചെയ്യുക. 3. നെക്സ്റ്റ് അതേപോലെ തന്നെ ഇവിടെ പിടിക്കുക. നെക്സ്റ്റ് സൈഡ് 1. അടി നിങ്ങളിങ്ങനെ പ്രസ് ചെയ്ത് മുകളിലോട്ട് 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15. Repetition ചെയ്യുക. ഇതും ഇതുപോലെ രണ്ട് സൈഡും മാറി മാറി നമ്മൾ 4 സെറ്റ് ചെയ്യണം. 4 സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ തുടക്കക്കാരെന്ന നിലയ്ക്ക് ഒരു 3 സെറ്റ് ചെയ്യുക. അതിനുശേഷം പിന്നെ അടുത്ത ആഴ്ചയോ അല്ലെങ്കിൽ അതിനടുത്ത ആഴ്ചയോ ചെയ്യുക. ഇതിപ്പോൾ ആ വീക്കിൽ എത്ര സമയം ചെയ്യണം എന്ന് ചോദിക്കും നിങ്ങൾ. അപ്പോൾ എത്ര ടൈം ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏതൊരു പാർട്സിനും വർക്കൗട്ട് ചെയ്ത് കഴിയുമ്പോഴും അതിൻ്റെ മസിൽ റിക്കവറിക്ക് വരുന്ന ടൈം 48 അവേഴ്സാണ്. ഈ 48 മണിക്കൂർ കൊണ്ടേ ഇത് മസിൽ റിക്കവറി വരുള്ളൂ. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, ഒരു വർക്കൗട്ട് ഒരു പാർട്സിന് കൊടുത്തു കഴിഞ്ഞാൽ 2 ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട് വേണം നെക്സ്റ്റ് അത് ചെയ്യാൻ. ഓക്കെ, നമുക്ക് അടുത്ത വർക്കൗട്ട് എടുക്കാം. ഇനി അടുത്ത വർക്കൗട്ടിൽ കയറുമ്പോൾ നമ്മൾ നിർബന്ധമായിട്ടും ഒരു ബെഞ്ചിൻ്റെ സഹായമുണ്ട്. ഇപ്പം നമ്മൾ കസേരയാണ് എടുത്തത്. ഇനി വീടുകളിൽ എന്തായാലും ഒരു ബെഞ്ച് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതാ ഈ കസേരയ്ക്ക് പകരം ഞാൻ നെക്സ്റ്റ് ഒരു ബെഞ്ചാണ് എടുക്കുന്നത്. ബെഞ്ച് നിർബന്ധമാണ് നമ്മൾ നെക്സ്റ്റ് വർക്കൗട്ട് ചെയ്യുന്ന സമയത്തൊക്കെ. ബെഞ്ചില്ലാതെ നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ കഴിയില്ല. അപ്പൊ ഇതില് നെക്സ്റ്റ് നമ്മൾ ഡംബിൾസ് തന്നെ എടുക്കുക. ഡംബിൾസ് എടുത്തതിന് ശേഷം കിടക്കണം. കിടന്നതിന് ശേഷം ഈ ഡംബിൾസ് ചെസ്റ്റ് ചേർത്ത് പിടിക്കുക. രണ്ട് ഡംബിൾസും ചേർത്ത് പിടിക്കുക. ഒരുമിച്ച് ഈ രണ്ട് ഡംബിൾസും ചേർത്ത് പിടിച്ചിട്ട് ഒരുമിച്ച് മുകളിലേക്ക് പുഷ് ചെയ്യുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Push ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഡംബിൾസ് ചെറുതായിട്ടൊന്ന് താത്തി പിടിക്കണം. താത്തി പിടിച്ച് നമ്മുടെ ഈ അപ്പർ ചെസ്റ്റിന്റെ മുകളിൽ ടച്ച് ചെയ്യണം. ടച്ച് ചെയ്തിട്ട് വേണം പുഷ് ചെയ്യാൻ. സ്ട്രെയിറ്റ് ആയിട്ടല്ല, ഈ ഡംബിൾസിന്റെ ഈ ഭാഗം ചെറുതായിട്ട് ഇവിടെ ഒന്ന് പുഷ് ചെയ്യുക. പുഷ് ചെയ്തിട്ട് മുകളിലോട്ട് പ്രസ് ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10.
കിടന്നതിന് ശേഷം ഈ ഡംബിൾസ് ഇതാ ഇവിടെ ചരിച്ചിങ്ങനെ പിടിക്കുക. നേരെ ഇങ്ങനെ പുഷ് ചെയ്യുന്ന അതിനേക്കാൾ എഫക്റ്റ് വരുന്നത് ചരിച്ച് പിടിച്ചിട്ടാണ്. അതുകൊണ്ടാണ് പറയുക കുറച്ച് ചരിച്ചിങ്ങനെ പിടിക്കണം. ഡംബിൾസ് ചരിച്ച് പിടിച്ചിട്ട് ഇതാ കിടന്നതിന് ശേഷം 1 2 3 4 5. ഓക്കെ, അപ്പോൾ നമ്മൾ ആ വർക്കൗട്ടുമായിട്ടുണ്ട്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു വർക്കൗട്ടുണ്ട്, ചെസ്റ്റ് ഷേപ്പ് ആവാനും gain ആവാനും വേണ്ടിയിട്ട്. ഇത് ചെയ്യുമ്പോൾ നമ്മൾ റൊട്ടേറ്റ് ചെയ്തിട്ട് വേണം ചെയ്യാൻ. നേരെ ഡംബിൾസ് പിടിക്കുക, പിടിച്ചതിന് ശേഷം എന്താ ഫ്രണ്ടിൽ പിടിക്കുക. ഡംബിൾസ് നമ്മുടെ തൈസിന് ഇവിടെ ആയിട്ട് വെച്ചാലും മതി. വെച്ചതിന് ശേഷം 1 റൗണ്ട് ചെയ്ത് കൊടുക്കുക, 2 3 4 5 6 7 8 9 10. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏത് വർക്കൗട്ട് ചെയ്യുമ്പോഴും റിപ്പീറ്റേഷൻ 10-ൽ കുറയാതെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ 10-ൽ കൂട്ടി ചെയ്യുക, അതാണ് ഏറ്റവും നല്ല റിസൾട്ട് ഉണ്ടാവുക. ഇപ്പോൾ ഞാൻ കാണിച്ചുതന്ന വർക്കൗട്ടുകൾ ഇപ്പോൾ ഒരു നാല് വർക്കൗട്ടുകളായിട്ടുണ്ട്. ഒരു പാർട്സിനെ നമ്മൾ ചുരുങ്ങിയത് ജിമ്മുകളിലൊക്കെ 5 അല്ലെങ്കിൽ 6 വർക്കൗട്ടുകളാണ് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് ഇത് ചെയ്യണം. ഇത് ഇപ്പോൾ ഞാൻ ഒന്നുകൂടെ കാണിച്ചത് ഈ വർക്കൗട്ട്. ഇതാ ഡംബിൾസ് നേരെ പിടിക്കുക, പിടിച്ചതിന് ശേഷം 1 2 3 4 5 6 7 8 9 10. ജിമ്മുകളിലാണെങ്കിൽ നമ്മൾക്ക് ഒരുപാട് എക്യുപ്മെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് വർക്കൗട്ടുകൾ ഒരുപാട് 6 7 എത്ര വേണമെങ്കിലും ചെയ്യാൻ പറ്റും. പക്ഷേ എങ്കിലും ഒരു ദിവസം ഒരു പാർട്സിന് 6 വർക്കൗട്ടിൽ കൂടുതൽ ഞങ്ങളാരും ചെയ്യാറില്ല. അതിനുശേഷം 2 ദിവസം ആ പാർട്സിന് റെസ്റ്റ് കൊടുക്കും. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ മാറ്റങ്ങൾ വരുന്നതാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വർക്കൗട്ട് കൊണ്ട് മാത്രം നമ്മുടെ ബോഡിയിൽ മാറ്റങ്ങൾ വരില്ല. നിങ്ങൾ ഹെവി ഫാറ്റുള്ള ഒരു വ്യക്തിയാണെങ്കിൽ, നിർബന്ധമായിട്ടും ഡയറ്റ് പ്ലാൻ ഫോളോ ചെയ്യുക. ഞാൻ ഡയറ്റ് പ്ലാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കയറി കാണുക. നോർമലിൽ ഒരു മനുഷ്യന് വലിയ വലിയ അസുഖങ്ങളില്ലാത്തൊരു വ്യക്തിക്കാണെങ്കിൽ നോർമലിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഡയറ്റ് പ്ലാനാണ് ഞാൻ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഞങ്ങളൊക്കെ ഡയറ്റ് പ്ലാൻ ചെയ്യുമ്പോൾ ചിലർ ചോദിക്കും, നിങ്ങളുടെ കോമ്പറ്റീഷൻ പ്ലാനാണോ ഞങ്ങൾക്ക് വേണ്ടിയിടുന്നതെന്ന് ചോദിക്കും. ഒരിക്കലുമല്ല. ഞങ്ങളുടെ കോമ്പറ്റീഷൻ പ്ലാൻ എന്ന് പറഞ്ഞാൽ സാധാരണക്കാരൻ ഒരു ദിവസം എടുത്തു കഴിഞ്ഞാൽ അയാൾ അപ്ലൈ ആശുപത്രിയിലായി പോകും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വാട്ടർ കട്ട് മുതൽ ഇങ്ങോട്ട് എല്ലാം ചെയ്തിട്ടാണ് സ്റ്റേജിലോട്ട് വരുന്നത്. അതൊന്നും സാധാരണക്കാർക്ക് ഒരിക്കലും താങ്ങില്ല. ഞങ്ങൾ നിങ്ങൾക്ക് തരുന്ന ഡയറ്റ് പ്ലാനിൽ കാർബോ ഫുഡിൻ്റെ അളവ് കുറയ്ക്കുന്നുണ്ട്. മെയിനായിട്ട് ചെയ്യുന്നത് ഓയിൽ ഫുഡ് കംപ്ലീറ്റ് കട്ട് ചെയ്യുന്നുണ്ട്. പകരം നിങ്ങൾക്ക് ആവശ്യത്തിന് ഫ്രൂട്ട്സും വെജിറ്റബിൾസും പ്രോട്ടീൻ ഫുഡും ആഡ് ചെയ്തിട്ടുള്ള ഡയറ്റാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ നമ്മൾ ഫുഡ് മൊത്തത്തിൽ കഴിക്കാതെ പട്ടിണി ഇരിക്കണം എന്നിട്ടുള്ള ഇതല്ല പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നെക്സ്റ്റ് വൺ, തീരെ മെലിഞ്ഞൊരു വ്യക്തികളാണെങ്കിൽ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന കൂട്ടത്തിൽ സൈസ് ഇൻക്രീസ് ആവണം എങ്കിൽ ഇപ്പോൾ പറഞ്ഞ പോലെ ഇപ്പോൾ ചെസ്റ്റ് വർക്കൗട്ടാണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ എന്നോട് പറയുന്ന കമൻറ്റ് ബോക്സിൽ പറഞ്ഞ സൈസ് ഇൻക്രീസ് ആവണം, ഷേപ്പ് ആവണം എന്നാണ്. ഇത് ചെയ്യുന്ന കൂട്ടത്തിൽ വെയിറ്റ് ഗെയിനിങ്ങിനുള്ള ഡയറ്റ് പ്ലാൻ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കയറി നോക്കുക. അതിൽ എത്ര വർക്കൗട്ട് ചെയ്തിട്ടും ശരീരം നന്നാകുന്നില്ലേ, അങ്ങനെ നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് കഴിക്കേണ്ട ഫുഡിൻ്റെ ഏതാണെന്നുള്ളത് ഞാൻ അതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങളതും കാണുക. ഇനി നമ്മൾക്ക് അഞ്ചാമത്തെ ഒരു വർക്കൗട്ട്, അതൊരു മെയിൻ വർക്കൗട്ടാണ്. ഇത് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഡംബിൾസ് ആണ്. ഇത്രയും നേരം നമ്മൾ രണ്ട് ഡംബിൾസ് ആണ് യൂസ് ചെയ്തത്, ഇനി ഒരു ഡംബിൾസ് ആണ്. ഈ ഒരു ഡംബിൾസ് എടുക്കുക. എടുത്തതിന് ശേഷം തല നെഞ്ചിൽ കറക്റ്റ് വെച്ചിട്ട് കിടക്കുക. കൈമുട്ട് മടക്കരുത്, കൈമുട്ട് സ്ട്രെയിറ്റ് പിടിക്കുക. സ്ട്രെയിറ്റ് പിടിച്ചിട്ട് ബാക്കിലോട്ട് പോവുക, നന്നായിട്ട് കൈ പോവുക. പോയ ശേഷം 1 2 3. നമ്മുടെ ചെസ്റ്റിന്റെ ഈ ലെവല് വരെ ഡംബിൾസ് വരണം. കൈ മാക്സിമം വലിയണം. 4 5 6 7 8 9 10 11 12 13 14 15. ഈ വർക്കൗട്ട് ചെയ്യുമ്പോൾ കൈമുട്ട് മടക്കാതെ കറക്റ്റ് നമ്മുടെ തലയുടെ ബാക്കിലോട്ട് ഇങ്ങനെ വലിഞ്ഞിട്ട് തിരിച്ച് ചെസ്റ്റ് ലെവൽ വരെ വരണം. ഇവിടം വരെ വരണം, ചെസ്റ്റിന്റെ അടിയിലോട്ട് വരണം കൃത്യമായിട്ട്. ഇതാ ഈ വർക്കൗട്ട് നിങ്ങൾ നിർബന്ധമായിട്ട് ചെയ്യണം. കാരണം വേറൊന്നുമല്ല, നമ്മളെ പൊതുവെ എല്ലാവർക്കും ചെസ്റ്റിൻ്റെ ഇവിടെ ഈ ഒരു ഭാഗത്ത് ഈ ഒബ്ലിങ്സ് സൈഡിൽ നല്ല ഫാറ്റ് ഉണ്ടാവും. ജെൻസ് ആയാലും ladies ആയാലും ഇവിടെ നല്ല ഫാറ്റ് ഉണ്ടാവും. അപ്പോൾ സ്ഥിരമായി വർക്കൗട്ട് ചെയ്യുന്ന ഞങ്ങളെപ്പോലുള്ളവരുടെ ചെസ്റ്റ് ഷേപ്പായി നിൽക്കുന്നത് മെയിനായിട്ട് ഇതുകൊണ്ടാണ്. ഇതൊക്കെ ചെയ്യുമ്പോൾ ചെസ്റ്റിന് മാത്രമല്ല എഫക്റ്റ് ചെയ്യുക. ഇത് കൈ വലിച്ച് നമ്മൾ ചെയ്യുമ്പോൾ പുൾ ഓവർ എന്ന് പറയും. ഇവിടുത്തെ ഈ ഒബ്ലിക്സ് സൈഡിലെ ഫാറ്റ് കൂടെ നമുക്ക് കട്ടായി കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ ചെസ്റ്റ് ഒന്നുകൂടെ റൗണ്ട് ഷേപ്പിൽ നല്ല വൃത്തിയായിട്ട് നിൽക്കും. അപ്പോൾ ഈ വർക്കൗട്ട് മുടങ്ങാതെ ചെയ്യണം. ഇപ്പം ഞാൻ അഞ്ചോളം വർക്കൗട്ടുകൾ കാണിച്ചു തന്നിട്ടുണ്ട്. ഇത് നിങ്ങൾ ചെയ്യുക. ബിഗിനേഴ്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന പോലെ തന്നെ, ആദ്യമായിട്ട് ചെയ്യുന്നൊരു വ്യക്തികളാണെങ്കിൽ 4 റിപ്പീറ്റേഷൻ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നിങ്ങൾ 3 റിപ്പീറ്റേഷൻ വീതം ചെയ്യുക. 3 10 × 3 അങ്ങനെ ചെയ്യുക. ആദ്യത്തെ ഒരു ദിവസം അങ്ങനെ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ 2 ദിവസം റെസ്റ്റ് കൊടുത്തതിന് ശേഷം പിന്നെയും റിപ്പീറ്റേഷൻ ചെയ്യുക.
അതിനുശേഷം നമ്മൾ ഒരാഴ്ച കഴിഞ്ഞ ശേഷം ഈ വെയിറ്റ് നിങ്ങൾക്ക് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഏകദേശം നമുക്ക് ഈ വെയിറ്റ് അധികം ഒരു വെയിറ്റ് അല്ല എന്ന് തോന്നും. ഇതിപ്പോൾ ഈ 2.5 കഴിഞ്ഞിട്ട് നമുക്ക് ബോഡി എടുക്കുന്നില്ല എന്നൊരു തോന്നൽ വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നെക്സ്റ്റ് 5-ന്റെ ഡംബിൾസ് മേടിക്കണം. ഓൺലൈനുമാണ്, തീർച്ചയായിട്ടും ഈസിയിൽ കിട്ടും. ഓൺലൈനിൽ കയറുക, 5-ന്റെ ഡംബിൾസ് മേടിക്കുക. അതിനുശേഷം വേണം നമ്മൾ പിന്നെ ചെയ്യാൻ. ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് ശേഷം വെയിറ്റ് കുറച്ചുകൂടെ കൂട്ടി ചെയ്യാൻ ശ്രമിക്കുക. ഒരേ വെയിറ്റ് നമ്മളിങ്ങനെ എല്ലാ വർഷങ്ങളോളം പോകുമ്പോൾ മസിൽസ് കുറച്ച് കഴിയുമ്പോൾ അത് gain ആവില്ല, എടുക്കാതെ ആവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ചില വർക്കൗട്ടുകൾ നിർബന്ധമായിട്ടും ഈ ചെറിയ വെയിറ്റിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ റൊട്ടേറ്റ് ചെയ്യുന്നൊരു വർക്കൗട്ട് കാണിച്ചു തന്നു, കൈ ഇങ്ങനെ പിടിച്ച് റൊട്ടേറ്റ് ചെയ്യുന്നത്. ആ വർക്കൗട്ടൊക്കെ തീർച്ചയായിട്ടും ചെറിയ ഡംബിൾസ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ഇരുന്നിട്ട് പ്രസ് ചെയ്യുന്നതും പുഷ് ചെയ്യുന്നതൊക്കെ നമുക്ക് തീർച്ചയായിട്ടും കുറച്ചുകൂടെ ഹെവി ഡംബിൾസ് യൂസ് ചെയ്യാൻ പറ്റും. ഇനി നെക്സ്റ്റ് വൺ, ലാസ്റ്റ് വർക്കൗട്ട്, ആറാമത്തെ വർക്കൗട്ട്. ഇത് ചെയ്യുമ്പോൾ ഡംബിൾസ് കറക്റ്റ് നമ്മുടെ ചെസ്റ്റിൻ്റെ സെൻറ്ററിൽ പിടിക്കുക. പിടിച്ചതിന് ശേഷം നിന്നോണ്ട് ചെയ്താൽ മതി. ഇനി നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ ബെഞ്ചിൽ കിടന്നിട്ടും ചെയ്യാം. ദാ സെൻറ്ററിൽ പിടിക്കുക. 1 2 3 4 5 6 7 8 9 10. Chest workout ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നല്ല ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ചെസ്റ്റ് ഇങ്ങനെ ലൂസാക്കി വിടരുത്, നല്ല ടൈറ്റ് ചെയ്തിട്ട് വേണം ഇത് ചെയ്യാൻ. 1 2 3 4 5 6 7 8 9 10. അപ്പോൾ ചെസ്റ്റിൻ്റെ പ്രധാനപ്പെട്ട നിങ്ങൾക്ക് ചെസ്റ്റ് gain ആകാനും ഷേപ്പ് ആകാനുള്ള 6 വർക്കൗട്ടാണ് ഞാൻ കാണിച്ചു തന്നത്. ഇതിൽ നിങ്ങൾ തുടക്കക്കാരെന്ത് ചെയ്യണം? നിങ്ങൾക്ക് പറ്റുന്ന ഒരു 5 വർക്കൗട്ട് ആദ്യം തിരഞ്ഞെടുക്കുക. ഈ 5 വർക്കൗട്ട് ഈ ആഴ്ച ചെയ്യുക. ചെയ്തതിന് ശേഷം നിങ്ങൾ പോകുന്ന നെക്സ്റ്റ് നെക്സ്റ്റ് വീക്കിൽ ഇത് കൂട്ടിക്കൂട്ടി കൊണ്ടുവരാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വർക്കൗട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. പിന്നെ വർക്കൗട്ട് ചെയ്യുന്നവരെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. വെള്ളം നന്നായി കുടിക്കണം എല്ലാവരും. അതുപോലെ തന്നെ ഉറക്കം നിർബന്ധമാണ്. ഒരു 7 മണിക്കൂറെങ്കിലും ഉറങ്ങാൻ ശ്രമിക്കുക. പിന്നെ തീരെ മെലിഞ്ഞവരാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിനെ കൂട്ടത്തിൽ കുറച്ച് പ്രോട്ടീൻ ഫുഡ്സ് ആഡ് ചെയ്യുക. പ്രോട്ടീൻ ഫുഡ്സ് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു വീഡിയോ കൂടെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട് അടുത്ത് തന്നെ. നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ അറിയിക്കുക, കമൻറ്റ് ചെയ്യുക. ഇനി പേഴ്സണലായിട്ട് എന്തെങ്കിലും പബ്ലിക്കായിട്ട് ചോദിക്കാൻ പറ്റാത്ത എന്തെങ്കിലും പിന്നെ ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്യുക. സഞ്ജയ് the south Indian എന്നാണ് എൻ്റെ ഇൻസ്റ്റ ID വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇൻസ്റ്റയിലൂടെ ഞാൻ എൻ്റെ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം, ബൈ ബൈ.